ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome to my channel Shaaz vlogs. First time ആട്ടോ ഞാനിങ്ങനെ കപ്പിളായിട്ട് വന്നിട്ട് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
13 വർഷം.
13 വർഷമായി. 13 വർഷമായി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹിക്കുന്നുട്ടാ.
പാപ്പയാണ് കൂടുതൽ സഹിക്കുന്നത്.
ഞാനും.
ആ.
അല്ലേ?
രണ്ടാളും സഹിക്കും.
രണ്ടാളും. അപ്പോൾ 13 വർഷമായി. അപ്പോൾ ഇന്ന് എന്തെങ്കിലും ഒരു, സാധാരണ ഞങ്ങൾ weddinganniversary പറഞ്ഞാൽ പുറത്ത് പോകും, ഭക്ഷണം കഴിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് എന്തെങ്കിലും ഒരു വെറൈറ്റി ആക്കാന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ തന്നെ ഫുഡ് ഉണ്ടാക്കുക. നിങ്ങൾ ഐറ്റം ഉണ്ടാക്കുക, ഞാനും ഉണ്ടാക്കുക. മാർക്ക് ഉണ്ടാവും കേട്ടോ അവസാനം ആരതാ നന്നായി
അതാ ടേസ്റ്റ് ഉള്ളത് വെച്ചാൽ മക്കളായ നിങ്ങൾ പറയാം.
ആ, മക്കൾ ടേസ്റ്റ് ചെയ്തിട്ട് മാർക്ക് ഉണ്ട് പറയും.
ഐറ്റങ്ങളെല്ലാം നമുക്ക് അടുത്ത ഇതിൽ റെഡിയാക്കാം, എന്തൊക്കെയാണെന്നുള്ളത് അടുത്ത.
അപ്പൊ അതിനുള്ള സാധനങ്ങളെല്ലാം ഞാൻ പോയിട്ട് വാങ്ങിച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഐറ്റംസിന്റെ സാധനമെല്ലാം ഞാൻ നോക്കി വാങ്ങും. നിങ്ങൾ ഉണ്ടാക്കുന്നതിൽ നിങ്ങൾ വാങ്ങണം കേട്ടോ.
ഞാൻ
ഇവിടെ വന്നിട്ട് അതില്ല ഇതില്ല എന്ന് പറയരുത്. എനിക്ക് ഞാൻ ഉണ്ടാക്കുന്ന ഐറ്റം ഞാൻ കുറച്ചാളും, നിങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ ഐറ്റം നിങ്ങൾ വാങ്ങിക്കണം. ആരതാ നന്നായി നോക്കാം. എനിക്ക് സാധനമെല്ലാം ഞാൻ നോക്കി വാങ്ങിക്കും, നിങ്ങളെല്ലാം
നിങ്ങളെ ഞാൻ വാങ്ങിക്കും. ഓക്കെ.
അപ്പോൾ നമുക്ക് വാങ്ങിച്ചിട്ട് വരാം.
അങ്ങനെ നമ്മൾ കടയിലെത്തി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇക്കാക്ക് വേണ്ട ഐറ്റംസൊക്കെ ഒക്കെ നോക്കി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് വേണ്ടതൊക്കെ ഞാനും വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്താവും, ഡിന്നറാവോ അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ അടിച്ച് പിരിയുമോ എന്ന് നിങ്ങൾ കാത്തിരുന്ന് കാണുക. Don't miss it. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ട് വീട്ടിലെത്തിക്കൊണ്ട് പണികൾ ആരംഭിക്കുകയാണ്. അപ്പം എങ്ങനെയാ, തുടങ്ങല്ലേ?
Fruit salad.
Fruit സലാഡെല്ലാം മുറിച്ചിട്ട് വെക്കുന്ന. ഓക്കെ, എന്നിട്ട് ആ ചില്ലിയാക്കുന്ന.
തണുത്ത് റെഡിയായി സെറ്റായിക്കോട്ടെ.
അപ്പോൾ ഇതാ ഫ്രൂട്ട് സലാഡിന്റെ ഐറ്റംസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്യുന്നുണ്ട്. വാച്ച് വേണേനാ പോവാ. വാച്ചിട്ട് അടുക്കള പണിയായി നിങ്ങൾ മാത്രമേ. അപ്പോൾ വാച്ചിട്ട്.
ഇതാ, ഇത് മുറിച്ചിട്ടോ. ലവ് ഉമ്മച്ചിയെ ഞാൻ അതാ, മുറിച്ച് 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 മുറിച്ച്.
ഇതിൽ മിക്കവാറും ഞാൻ തോൽവി സമ്മതിക്കേണ്ടി തന്നെ വരും. കാരണം മൂപ്പർ പുലിയാണ് കേട്ടോ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നതിൽ. ഫ്രൂട്ട് സലാഡൊക്കെ പൊളിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. മക്കൾ സജീവമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും പണിയെടുത്തിട്ടാന്ന്, എല്ലാം തിന്ന് തീർത്തിട്ടാന്ന്.
നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലേ ഈ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്നതിൽ? ഇതൊരു ഒന്നൊന്നര ഫ്രൂട്ട് സലാഡായിരിക്കും.
അന്നേരം ഉമ്മച്ചി നോക്കൂ അതന്നെ.
ആ, നോക്കുവൊന്നുമില്ല.
എന്താ?
എന്റെ ഐറ്റങ്ങൾ കാണാൻ പോകുന്നല്ലേ ഉള്ളൂ.
ഉമ്മച്ചി ആകെ ഇത് മാത്രം ഉണ്ടാക്കുള്ളൂ, ബ്രെഡ് പോക്കറ്റ് മാത്രം.
ബ്രെഡ് പോക്കറ്റ് മാത്രമൊന്നുമല്ല, നെയ്ച്ചോറും ഞാനാ.
പിന്നെ എന്നാ ഉണ്ടാക്ക?
ഫ്രൂട്ട് സലാഡിലേക്കുള്ള പാൽപ്പൊടി കലക്കുന്നതാണ്. പാൽപ്പൊടി കലക്കാൻ ദേശം അടുത്തുകൊള്ളും, ബാക്കി ഞങ്ങളെല്ലാവരും കൂടി തിന്ന് തീർക്കുന്നുണ്ട്. ഈ പാൽപ്പൊടി ഞങ്ങൾക്കൊരു വീക്ക്നെസ് ആട്ടാ. ഞങ്ങൾക്കും മക്കൾക്കും, ഞങ്ങൾ കഴിച്ചിട്ട് ബാക്കി മക്കളും കഴിക്കും, അതാണ് റൂൾ. എവറി ഡേ എൻ്റെ പാൽപ്പൊടിക്ക് അല്ലെങ്കിൽ ഒടുക്കത്തെ ടേസ്റ്റാണ്. മൂപ്പർ എനിക്ക് തോന്നുന്നത് ഇത് ഫ്രൂട്ട് സലാഡിലിടാൻ വാങ്ങിയതല്ല, തിന്നാൻ വേണ്ടി തന്നെ വാങ്ങിയതാണ്. ഇതൊരു മത്സരമാക്കിയെടുത്ത പാക്കറ്റ് ഏകദേശം കാലിയാക്കി. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ ഷുഗറും ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഫ്രൂട്ട്സിൽ മിക്സ് ചെയ്ത് വെക്കട്ടാ. ഇതൊക്കെ ഞാൻ നോക്കി പഠിച്ചതാണ്, എനിക്കിതിൽ വലിയ അറിവൊന്നുമില്ല. ഇതൊക്കെ മൂപ്പർ ചെയ്യുന്ന പണിയാണ്. അങ്ങനെ നല്ലോണം കുഴച്ച് ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അടുത്ത പണി ചിക്കൻ ക്ലീൻ ചെയ്യലാണ്. അടുക്കളേൻ്റെ വഴി പോലും ശരിക്കും അറിഞ്ഞൂടാത്ത എൻ്റെ കെട്ടിയവൻ ചിക്കൻ കട്ട് ചെയ്യുന്നൊക്കെ കണ്ട് ഞാൻ അന്താളിച്ച് നിന്ന് നോക്കി. കാരണം ഇതൊക്കെ ശരിക്കറിയാം, അടുക്കളയിൽ വെറൈറ്റാണ്. പണിയെടുക്കാനുള്ള മടി കൊണ്ട് ചിക്കനൊക്കെ നല്ല എക്സ്പേർട്ട് കട്ട് ചെയ്യും പോലെ കട്ട് ചെയ്യുകയും കഴുകുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. മൂപ്പർക്കൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചാലഞ്ച് വെച്ചത് തന്നെ. പക്ഷേ ഇത് എനിക്കിട്ടുള്ള പണിയായിപ്പോയി എന്ന് തോന്നുന്നു. കാരണം മൂപ്പർക്കെല്ലാം അറിയാം. ഞാൻ അതിശയിച്ചു പോയി ചിക്കൻ കട്ട് ചെയ്യുകയും പണിയൊക്കെ ചെയ്യുന്നുണ്ട്. എന്ത് സ്പീഡാ. മൂപ്പർ ഒരു വഴിക്ക് മൂപ്പറ പണിയൊക്കെ നോക്കുന്നുണ്ട്, ഞാൻ എൻ്റെ പണിയും നൈസായിട്ടൊരു സൈഡിൽ കൂടി തുടങ്ങി. ഞാൻ ബ്രെഡ് പോക്കറ്റാട്ടാ ഉദ്ദേശിച്ചത്, പക്ഷേ ഇതാവുന്നില്ല. ബ്രെഡ് പണി തന്ന് ഈ ബ്രെഡ് ഇങ്ങനെ ആക്കുമ്പോൾ അങ്ങ് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് കൊണ്ട് ഞാൻ പ്ലാൻ മാറ്റി, പ്ലാൻ എ മാറ്റി ഞാൻ പ്ലാൻ ബി ആക്കി. ഇല്ലെങ്കിൽ ഞാൻ തോറ്റു പോകും. മക്കൾക്ക് അല്ലെങ്കിൽ തന്നെ കുറച്ച് ചായ്വ് അധികം വാപ്പാനോടാണ്. അതുകൊണ്ട് ഓല് വാപ്പാൻ്റെ ടേസ്റ്റ് ഉണ്ടെന്ന് മാത്രമേ പറയൂ. അതുകൊണ്ട് ഞാൻ വേഗം അത് മാറ്റി ചിക്കൻ ലോലിപോപ്പാക്കാന്ന് വിചാരിച്ച്. ബ്രെഡ് എന്തായാലും ഉണ്ടല്ലോ. അപ്പോൾ ബ്രെഡ് മിക്സിയിലിട്ട് പൊടിച്ച് ചിക്കൻ ലോലിപോപ്പാക്കാനുള്ള പ്ലാനാണ്. എന്താവും എന്തോന്ന് കണ്ടറിയണം. ഫസ്റ്റ് അറ്റംപ്റ്റ് പാളിപ്പോരെ ഞാൻ നല്ലോണം ടെൻഷൻ അടിച്ച്. പിന്നെ ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല. ഒന്ന് പോയാൽ അടുത്തത്. അപ്പോൾ അടുത്ത ട്രൈ ചെയ്യാം. മൂപ്പർ ചില്ലിക്ക് വേണ്ടിയുള്ള മസാല ഒക്കെ പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ എന്തൊക്കെയാണ് ഇട്ടേന്നൊരു പിടുത്തവും ഇല്ല, അത് പറഞ്ഞു തരാനാവില്ല. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും പിന്നെ ഒരു മുട്ടയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും. ഇതിൻ്റെ അളവൊന്നും പറയാനാവില്ല. ചില്ലിയാവോ അല്ലെങ്കിൽ കറിയാവോ ഫ്രൈ ആവോ ഒക്കെ കണ്ടറിയണം. ഭയങ്കര അതിശയം പറയുന്നുണ്ട്, ഇനി കണ്ടോ ഞെട്ടും എന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ലാസ്റ്റ് കാണാൻ എന്തായിക്ക്. ഭയങ്കര മിക്സിങ് അല്ല കേട്ടാ. അപ്പോൾ ചിക്കൻ്റെ മൂപ്പറ പണി ഏകദേശം കഴിഞ്ഞ്. ഇത് മിക്സിങ് കൂടി കഴിഞ്ഞാൽ ഇനി ഇത് ഉണ്ടാക്കേണ്ട പണി മാത്രമേ ഉള്ളൂ. മുട്ടയും പൊട്ടിച്ച് മാഗ്നേറ്റ് ചെയ്തിട്ട് കുറച്ച് സമയം മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഞാൻ എൻ്റെ പണികൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നതാണ്. മൂപ്പറുടെ ചിക്കന്ന് ഞാനൊരു 2 പീസ് മോഷ്ടിച്ചിക്ക്. അതെനിക്ക് ചിക്കൻ ലോലിപോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉള്ളി വാട്ടി അതിലേക്ക് ചിക്കൻ ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ച് അതും ബ്രെഡും ഇട്ട് ഒന്ന് വാട്ടിക്കൊടുത്ത് ഇതുപോലെ ബോൾസാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ടിത് മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കി മാറ്റി വെക്കുക ചെയ്യുന്നത്. ഞാനിപ്പോൾ പൊരിക്കുന്നില്ല കേട്ടോ, എനിക്ക് ഒരു പണി കൂടി ബാക്കിയുണ്ട്, നെയ്ച്ചോറുണ്ടാക്കൽ. നെയ്ച്ചോറുണ്ടാക്കി കഴിഞ്ഞിട്ട് ഇത് പൊരിക്കുന്ന, ഇത് ചൂടോടെ കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതാണ് എൻ്റെ പ്ലാന്. അപ്പോൾ അത് സെറ്റാക്കി. ഇനി നെയ്ച്ചോറ് വെക്കൽ. നെയ്ച്ചോറ് വെക്കൽ ഞാൻ എക്സ്പേർട്ടാണ് കേട്ടോ. നിങ്ങൾ ചോദിക്കും എന്താ ഈ പൊക്കി പറയുന്നത്? പൊക്കി പറയുന്നതല്ല, എന്നാലും എനിക്കറിയാം. അതാണ്.
നെയ്ച്ചോറ് വെക്കൽ സിമ്പിളാണ്. ഒരു പാത്രം വെക്കുക, എണ്ണ ഒഴിക്കുക, അതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ പൊരിച്ചെടുക്കുക. അണ്ടിപ്പരിപ്പ് മുന്തിരിയും കുറേ ഉണ്ട്, ഇതൊക്കെ മക്കൾ തിന്ന് തീർത്താ. അത് പൊരിച്ചെടുക്കുക. എന്നിട്ട് ആ എണ്ണയിൽ തന്നെ നമ്മളൊരു വലിയ സവാള എടുത്തിട്ടുണ്ട്, അത് ഇതുപോലെ മുറിച്ചിട്ട് അത് ഗോൾഡൻ കളറാകുന്നവരെ പൊരിച്ചെടുക്കുക. ഇനി സോ സിമ്പിൾ, നമ്മൾ സ്പൈസസ് ഒക്കെ ഇടുക, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. വെള്ളം തിളച്ച് വരുമ്പം അരി ഇടുക. വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് ഇട്ടാൽ നല്ലൊരു ഭംഗിയുണ്ടാവും നമ്മളെ നെയ്ച്ചോറ് കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേവിച്ചെടുക്കുക, നെയ്ച്ചോറും സെറ്റ്. ഇത്രയേ പണിയുള്ളൂ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വെള്ളം തിളച്ച് വരുന്നുണ്ട്. കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുത്ത് അരിയും ഇട്ട് മിക്സ് ചെയ്ത് കുറച്ച് സമയം മൂടി വെച്ചാൽ നെയ്ച്ചോറ് സെറ്റ്. അങ്ങനെ നമ്മൾ എൻ്റെ രണ്ട് പണിയും കഴിഞ്ഞ്, നെയ്ച്ചോറും സെറ്റായി. ഇനി എനിക്കൊരു പണി മാത്രമേ ബാക്കിയുള്ളൂ, ചിക്കൻ ലോലിപോപ്പ് പൊരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ പൊരിച്ച് വെച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം തീർത്തെടുക്കുന്നില്ല, മുക്കാൽ ഭാഗം ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് സെർവ് ചെയ്യുമ്പം ഗാർണിഷ് ചെയ്യുകയും കൂടി വേണം. അപ്പോൾ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇനി ഇത് പൊരിച്ചെടുക്കണം. ഇത് ചെറിയ പണിയാണ്. അപ്പോൾ അത് ചിക്കൻ ലോലിപോപ്പ് പൊടി പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അതും സെറ്റായി. അപ്പത്തേക്ക് മൂപ്പർ, അതായത് എൻ്റെ കെട്ടിയോൻ ഹാജരായിക്കെട്ടാ ബാക്കി പണികൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചിക്കൻ പൊരിച്ച എണ്ണയിൽ തന്നെ ചിക്കൻ ചില്ലിക്കുള്ള ചിക്കൻ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇവിടുത്തെ ഉമ്മാക്ക് ഇക്ക ഒറ്റ മോനാട്ടാ, രണ്ട് പെങ്ങന്മാരും. ഒറ്റ മോനായതുകൊണ്ട് തന്നെ ഉമ്മ നല്ലോണം കിന്നരിച്ച് പോറ്റിയാന്ന്. ഉമ്മ എവിടെയെങ്കിലും പോകുമ്പോൾ ചായ ഫ്ലാസ്കിലാക്കി ടേബിൾ മേലെ വെച്ച് നിന്നിട്ടാട്ടാ പോവാ. അതായത് ചായ എടുത്ത് കുടിക്കൂല, അത്രക്ക് മടിയാന്ന്. പക്ഷേ ഞാനതൊന്നും ചെയ്യൂല കേട്ടാ, ഞാൻ പറയും വേണേ ഉണ്ടാക്കി കുടിച്ചോ. അപ്പോൾ അത്രയും മടിയാണ്. പക്ഷേ എല്ലാ പണിയും അറിയാം. ഗൾഫിലൊക്കെ നിന്നുകൊണ്ട് കുക്കിങ് നല്ലോണം അറിയാം. പക്ഷേ എന്നെ ഒന്നും ഹെൽപ്പ് ചെയ്യൂല. ഇടക്കെങ്ങാനും ഒരു 2 കൊല്ലം മുന്നേ ഒരു ചിക്കൻ കറിയായിട്ട് ഉണ്ടാക്കിയ ഓർമ്മ മാത്രമേ ഉള്ളൂ. പിന്നെയാണ് എനിക്ക് കാര്യം മനസ്സിലായത്, എല്ലാം അറിയാം, ഇതിങ്ങ് എടുത്താൽ പിന്നെ എപ്പോൾ ചെയ്യേണ്ടി വന്നാലോ എന്നുള്ള പേടിയാണ്. അങ്ങനെ നമ്മൾ ഓരോന്നായിട്ട് സെറ്റാക്കുന്നുണ്ട്. വിരുന്നുകാർ മാത്രം വരുമ്പോൾ എടുക്കുന്ന കുറച്ച് പ്ലേറ്റ് ഉണ്ടാവും എല്ലാ വീട്ടിലും ഇല്ലേ, അതുപോലെ ഞങ്ങളെ വീട്ടിലുണ്ട്. അപ്പോൾ അങ്ങനത്തെ പ്ലേറ്റെല്ലാം എത്തിയിട്ടുണ്ട് ടേബിൾ മേലെ. എന്തായാലും നമ്മൾ candlelightdinner ആണല്ലോ ഉദ്ദേശിച്ചത്. അന്നേരം നമ്മുടെ പഴയ പ്ലേറ്റൊക്കെ വെച്ചാൽ ഒരു ഗുമ്മുണ്ടാവില്ല. അപ്പോൾ നല്ല പ്ലേറ്റിൽ തന്നെ സെർവ് ചെയ്യുന്നുണ്ട്. നമ്മളെ ബാക്കിയുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി പൊരിച്ചതും കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് ഒന്ന് ഗാർണിഷിങ് ചെയ്യുന്നുണ്ട്. നെയ്ച്ചോറ് സെറ്റ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് വേറൊരു ഗുണമുണ്ട് കേട്ടോ, നമ്മളെ മക്കളെ മനസ്സിൽ എപ്പോൾ ഇതൊരു മെമ്മറി ആയിരിക്കും. നമ്മൾ ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ച് അതൊന്നും അവരെ മനസ്സിൽ അത്ര ഒരു മെമ്മറി ആയിട്ട് നിൽക്കില്ല. ചെറിയ മൈൻഡായിരിക്കുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് കുക്ക് ചെയ്ത് കഴിച്ച് കാൻഡിൽ ലൈറ്റ് ഡിന്നറാക്കി. അപ്പോൾ weddinganniversary എപ്പം വരുമോ അവർ പറയും, ഉമ്മ അമ്മക്ക് ഓർമ്മയില്ലേ നമ്മൾ കാൻഡിൽ ലൈറ്റ് ഡിന്നറാക്കിയ ഉമ്മച്ചിയും ബാപ്പച്ചിയും നല്ല രസമുണ്ടായിരുന്നു അല്ലേ, എത്ര വലുതായാലും അവരെ മൈൻഡിലുണ്ടാവും. അപ്പോൾ ഉക്കാൻ്റെ ഒരു പണി ബാലൻസ് ഉണ്ടേനും പിന്നെ മിൻറ്റ് ലൈം ഉണ്ടാക്കൽ. അപ്പോൾ നാരങ്ങ മുറിച്ച് മിൻറ്റിട്ട് തണുത്ത വെള്ളവും പഞ്ചസാരയിട്ട് അതും അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ല ഭംഗിയുള്ള വേറൊരു പാത്രത്തിൽ ചിക്കൻ ചില്ലിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവി പറക്കുന്നുണ്ട് കേട്ടോ, അടുപ്പത്ത് നിന്ന് ഇറക്കി നേരെ കൊണ്ടുവരുന്നതാണ്. നമ്മളൊരു 8, 8:30-ക്ക് കഴിക്കണം എന്നുള്ള പ്ലാനിങ്ങിലേനും. അപ്പോൾ 8:30 ആകുമ്പോഴത്തേക്കെല്ലാം സെറ്റായിക്ക്.
ചിലപ്പോൾ ഈ നമ്മളും നമ്മളൊരു വിരുന്നുകാരെ പോലെയൊക്കെ ട്രീറ്റ് ചെയ്യണം. ഇതൊക്കെ ഇങ്ങനെ കൊണ്ടാച്ചിട്ട് എന്താ അല്ലേ? അപ്പോൾ ഇന്ന് ഞങ്ങൾ തന്നെയാണ് ഞങ്ങളെ വിരുന്നുകാർ. ഇനി മിൻറ്റ് ലൈം ഒഴിക്കാനുള്ള ഗ്ലാസ്സും സെറ്റാക്കിയിട്ടുണ്ട്. കറക്റ്റാട്ടാ, കറക്റ്റ് 5 ഗ്ലാസ്സിലേക്കുള്ള മിൻറ്റ് ലൈമേനുള്ള. അപ്പോൾ അത് ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇക്ക അതിനിടയ്ക്ക് ഫ്രൂട്ട് സലാഡും സെറ്റാക്കിക്ക്. ഫ്രൂട്ട്സൊക്കെ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്നു. അതിൽ ഐസ്ക്രീം ഇട്ട് അതും സെറ്റാക്കിക്ക്. മിൻറ്റ് ലൈം കൊണ്ട് വേറൊരു ഗുണമുണ്ട്, നമ്മളിതൊക്കെ കഴിക്കുന്നല്ലേ വയറിന് നല്ലൊരു ആശ്വാസം ഉണ്ടാവും, ദഹനമൊക്കെ പെട്ടെന്നാവും. ഞങ്ങളൊരു 5 star hotel style candle light ഡിന്നറാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് പ്ലേറ്റിൽ ഫോർക്കും ഉള്ള സ്പൂണും ടിഷ്യൂവും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 5 സ്റ്റാർ അല്ലെങ്കിലും ചെറിയൊരു നമ്മളെ മൈൻഡിലൊരു 5 സ്റ്റാർ ആക്കിയാൽ മതിയല്ലോ. അപ്പോൾ ആ ഒരു നമ്മുടെ മൈൻഡ് സെറ്റിലാണ് ഇതൊക്കെ സെറ്റാക്കുന്നത്. ചിക്കൻ ലോലിപോപ്പിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പാത്രത്തിൽ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ സെറ്റായി, ഫ്രൂട്ട് സലാഡ് സെറ്റായി, ജ്യൂസ് സെറ്റായി, ചിക്കൻ ലോലിപോപ്പ് സെറ്റായി, പിന്നെ ചിക്കൻ ചില്ലി, നെയ്ച്ചോറ്, മിൻറ്റ് ലൈം ഒക്കെ സെറ്റായി. ഇനി ക്യാൻഡിൽ കൂടി സെറ്റാക്കണം, എന്നാലല്ലേ candlelightdinner ആവും. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ചെറിയ പാത്രത്തിൽ മെഴുകുതിരി കത്തിച്ചിട്ടാട്ടോ ക്യാൻഡിൽ സെറ്റാക്കുന്നത്. ഈ പണിയൊക്കെ ചെയ്യുന്നത് മക്കളാണ്. മക്കൾക്ക് ഭയങ്കര ഒരു ആവേശമായിരുന്നു ഇതെല്ലാം സെറ്റാക്കുവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യാനും പ്ലേറ്റ് ഉണ്ടാക്കാനും കഴുകാനും തുടക്കാനും എന്തെന്നില്ലാത്തൊരു ഉത്സാഹമായിരുന്നു. ഞങ്ങൾ ആരും ഇതുവരെ candlelightdinner experience ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ഫസ്റ്റ് ടൈമാണ്. നമുക്ക് 5 സ്റ്റാർ ഹോട്ടലിലൊന്നും പോയിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യാനാവില്ലല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഇതൊന്ന് സെറ്റപ്പ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മൂന്നാലഞ്ച് മെയ്ത്തിരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ക്യാൻഡിലൊന്നുമല്ല ശരിക്കും ക്യാൻഡിൽ ലൈറ്റ് ഡിന്നറിന് വേണ്ടത്, നമ്മളുള്ളത് കൊണ്ട് ഓണം പോലെ. അപ്പോൾ ക്യാൻഡിൽ ലൈറ്റൊക്കെ സെറ്റാക്കി ഇനി നമുക്ക് ഡിന്നർ ആരംഭിക്കാം. മക്കൾക്ക് ഇതെന്തെന്നാ തിരിയറ്റ് candlelightdinner എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ക്യാൻഡിൽ കാണുമ്പോൾ പെട്ടെന്ന് കുഞ്ചു പറയും ഗോസ്റ്റ് ഗോസ്റ്റ്. ഈ ടിവിയിലും ഫോണിലൊക്കെ ഗോസ്റ്റല്ലേ കാണുന്നത്, ഗോസ്റ്റ് വരും ഇങ്ങനെ മെഴുകുതിരി കത്തിച്ചിട്ട് അങ്ങനെ നീക്കുന്ന സംഭവം ഉണ്ടല്ലോ, അതാ അവൾ പറയുന്നത് ഗോസ്റ്റ് ഗോസ്റ്റ്. അപ്പോൾ ഒക്കെ സെറ്റായി, നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്തു. candlelightdinner എന്നൊന്നും പറഞ്ഞാൽ ശരിക്കും ഇങ്ങനെയൊന്നും ആവില്ല, എന്നാലും നമ്മളിങ്ങനെ ആക്കലാന്ന്. ഇതുപോലെ വെഡിങ് ആനിവേഴ്സറിക്കൊക്കെ ഇടയ്ക്ക് നിങ്ങളും ഒന്ന് ചെയ്ത് നോക്ക്. മക്കൾ ഭയങ്കര ഹാപ്പി ആവും കേട്ടോ, നമ്മളെക്കാളും ഹാപ്പി അവർക്കായിരിക്കും. വാപ്പയും ഉമ്മയും കൂടി ഒരുമിച്ച് കുക്ക് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ സെറ്റപ്പ് ആക്കുന്നത് അവർക്കൊരു ആവേശമായിരിക്കും. അവരെ ചെറിയ മെമ്മറിയിൽ എപ്പോൾ ഇതൊരു നല്ലൊരു പിക്ചറായിട്ടുണ്ടാവും. എത്ര ബാല്യകാലത്തിലുള്ളത് നല്ല മെമ്മറീസ് എപ്പോൾ ഉണ്ടാവുന്നല്ലേ. അപ്പോൾ ഒക്കെയാണ് കേട്ടോ എല്ലാവർക്കും സെർവ് ചെയ്ത് കൊടുക്കുന്നത്. മക്കൾക്കെല്ലാം സെർവ് ചെയ്ത്, മക്കൾക്ക് മാത്രമല്ല എനക്കും എല്ലാം സെർവ് ചെയ്ത് തരുന്നുണ്ട്. നല്ലൊരു വൈബല്ലേ, ഞങ്ങൾ നല്ലോണം ആസ്വദിച്ചു കേട്ടോ ഈ candlelightdinner.
അടിപൊളി.
രണ്ടാളെ രസമുണ്ടല്ലേ? ചിക്കൻ ചില്ലി അടിപൊളിയല്ലേ?
സോസിന്റെ ടേസ്റ്റ് എല്ലാം വരുന്നുണ്ട്.
മോകൂട്ടാ എങ്ങനെയുണ്ട് വാപ്പ ഉണ്ടാക്കിയ? എങ്ങനെയുണ്ട് നെയ്ച്ചോറും ചിക്കൻ ചില്ലിയും?
സൂപ്പറാ.
candlelightdinner എങ്ങനെയുണ്ട്? നീ ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ ഇങ്ങനെ?
ഇല്ല.
ഞാൻ കഴിച്ചിട്ട് candlelightdinner.
പണ്ട് ഞങ്ങൾ ഒരേ കൂടിയപാട് കറണ്ടില്ലല്ലോ, അന്നേരം വിളക്കിലെ ചിമ്മിണി ഇരുന്ന് കിടക്കുമ്പോൾ മേത്തിരി കത്തിച്ചു.
ചിക്കൻ ലോലിപോപ്പ് എൻ്റെ ഒരു ഐഡിയ വെച്ച് തട്ടിക്കൂട്ടിയതാണെങ്കിലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടാ. സൂപ്പർ സോസും കൂട്ടി കഴിക്കാൻ സൂപ്പറായിരുന്നു.
നിങ്ങൾ മനഃപൂർവ്വം കാര്യമായിട്ട് ഉണ്ടാക്കുന്ന അറിഞ്ഞൂടാ പറ്റില്ലല്ലോ. നിങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കണ്ട, നിങ്ങൾക്ക് അറിയാമല്ലോ, നിങ്ങൾ എടുക്കില്ല.
അപ്പോൾ മക്കൾ രണ്ടാൾക്കും ഒരുപോലെ കേട്ടാ മാർക്ക് തന്നത്. candlelightdinner കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my video. Bye bye.